ജീവൻ എന്നത് ശരീരത്തിൻ്റെ ഫങ്ഷനാണ്. ഓരോ കോശങ്ങളിലും ഉള്ള പ്രവർത്തനം, ബയോളജിക്കൽ പ്രവർത്തനമാണത്. അതൊരു എൻറ്റിറ്റിയല്ല. ആത്മാവ്, ശരീരം ഇവ ചേർന്നതാണ് മനുഷ്യൻ. മൃഗത്തിന് ശരീരമേ ഉള്ളൂ, ആത്മാവില്ല. മാലാഖയ്ക്ക് ശരീരമില്ല, എന്നാൽ ജീവനുണ്ട്. ആ ജീവൻ ഇതുപോലെ തന്നെ എൻറ്റിറ്റിയല്ല, അരൂപിയുടെ പ്രവർത്തനമാണ്. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും രക്ഷയ്ക്കായാണ് യേശു വന്നത്. ആത്മാവിന് നിത്യജീവനും ശരീരത്തിന് ഉയിർപ്പും, അതായത് ജീവൻ നൽകുക, അതായത് നിത്യമായ ജീവൻ ലഭിക്കുക എന്നതാണ് രക്ഷ. ശരീരവും ആത്മാവും ജീവനും ചേർന്നതാണ് മനുഷ്യൻ എന്ന് പറയുന്നത് തെറ്റാണ്. ശരീരവും ആത്മാവും ചേർന്നതാണ് മനുഷ്യൻ. അതിലേക്ക് വരുന്ന നിത്യജീവൻ എന്നത് പരിശുദ്ധാത്മാവ് ആണ്. മൃഗങ്ങൾക്ക് ശരീരമുണ്ട്, അതിൽ ജീവനുമുണ്ട്, എന്നാൽ ആത്മാവില്ല. അതിനാൽ നിത്യജീവിതം ഇല്ല. എന്നാൽ യേശുവിൻ്റെ രണ്ടാം വരവിൽ സൃഷ്ടി നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് അവർക്കുള്ള സുവിശേഷം. അപ്പോൾ മരിച്ചുപോയ മൃഗങ്ങൾ ഉയിർക്കില്ല. എന്നാൽ ഭൂമി പുതുതാക്കപ്പെടുമ്പോൾ, സൃഷ്ടി അനശ്വരതയിലേക്ക് വരുമ്പോൾ ജീവജാലങ്ങളെല്ലാം തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഉള്ളവ ആകണമെന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉള്ളവയെ പോലെ ആകണമെന്നില്ല. അതുകൊണ്ടാണ് സകല സൃഷ്ടികളോടും സുവിശേഷം പറയണം എന്ന് പറയുന്നത്. സ്വർഗവും ഭൂമിയിലേക്ക് വ്യാപിക്കുന്ന അവസ്ഥ വരും. അതാണ് പുതിയ ഭൂമി. ലോകാവസാനം കാത്തിരിക്കുന്ന പലർക്കും ഇത് വിശ്വസിക്കാൻ പ്രയാസം തോന്നാം. എന്നാൽ ലാവ്ദോദാസി എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഭൂമിയുടെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിലൂടെ സഭ അർത്ഥമാക്കിയത് അതാണ്. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അത് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. സ്വന്തം ഇഷ്ടത്താലല്ല, പ്രത്യാശ കൊടുത്ത് അതിനെ അധീനമാക്കിയവൻ്റെ അഭിഷ്ടപ്രകാരമാണ്. സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതമാകുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. സമസ്ത സൃഷ്ടികളും ഒന്നു ചേർന്ന് ഇതുവരെയും ഈറ്റുനോവ് അനുഭവിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. സൃഷ്ടി മാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രലബ്ധിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. ഈ പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിനു പ്രത്യാശിക്കണം?
എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. റോമ എട്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വസ്തുത, ഇപ്പോൾ ചത്തുപോകുന്ന ഒരു മൃഗവും മനുഷ്യൻ ഓർക്കുന്ന പോലെ ഓർത്തു വരികില്ല. കാരണം അവയ്ക്ക് ആത്മാവില്ല. എന്നാൽ സകല സൃഷ്ടികളുടെയും ദൈവം അനശ്വരതയിലേക്ക് നയിക്കും. ദൈവത്തിന് ആത്മാവില്ല. ദൈവം അരൂപിയാണ്. പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ഏറ്റെടുത്തപ്പോൾ മനുഷ്യാത്മാവുണ്ടായി. പരിശുദ്ധാത്മാവെന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഹോളി സോളല്ല, ഹോളി സ്പിരിറ്റാണ്. സ്പിരിറ്റ് എന്നതിനർത്ഥം അരൂപി എന്നാണ്. മനുഷ്യനിലെ സ്പിരിറ്റിനെ പറയുന്നതാണ് ആത്മാവ്. മാലാഖമാർ സ്പിരിറ്റാണ്, സോളല്ല. മാലാഖയുടെ സ്പിരിറ്റിനെ പറയുന്ന പേരാണ് മാലാഖ. അതായത് മാലാഖയ്ക്ക് സ്പിരിറ്റ് മാത്രമേ ഉള്ളൂ, ജീവൻ ഒരു ഫങ്ഷനാണ്. ദൈവത്തിന് ജീവനുണ്ട്, അത് സൃഷ്ടിയല്ല. ജീവൻ ദൈവത്തിൻ്റെ സത്തയുടെ ഭാഗമാണ്. ദൈവത്തിന് ജീവനില്ലെങ്കിൽ ദൈവമില്ല എന്നാണ് അർത്ഥം. നിരീശ്വരവാദികൾ പറയുന്നത് അതാണ്. ഒരു എനർജി പ്രപഞ്ച ഉൽപ്പത്തിക്ക് ഉണ്ട്, എന്നാൽ ആ എനർജിക്ക് ജീവനില്ല എന്നാണ് അവരുടെ വാദം. അതാണ് ദൈവമില്ല എന്ന വാദത്തിൻ്റെ അടിസ്ഥാനം.